വീണ്ടും ചർച്ച വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ ആർ ശശികുമാർ കൂടി ചർച്ചയിൽ പങ്കുചേരുന്നു. ശ്രീ ശശികുമാർ, നമുക്ക് ഭൂമി വിഷയത്തിലേക്ക് വരാം. അതിനു മുൻപ് ഈ രാജിവെച്ചൊഴിയുക എന്നത് വിദ്യാർത്ഥികളുടെ ഇതുവരെ നടന്ന ചർച്ച മുഴുവൻ താങ്കൾ കേട്ടു. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്, ഈ രാജിവെച്ചൊഴിയുക എന്നത് എളുപ്പത്തിൽ പ്രായോഗികമായ ഒരു കാര്യമാണ്?
അതായത് ഞാൻ ഈ സമരത്തെ നോക്കിക്കണ്ടത് പല സമരത്തിൽ നിന്നും വ്യത്യസ്തമായൊരു സമരമായിട്ടാണ് ഞാൻ ലോ അക്കാഡമിയിലെ സമരത്തെ കണ്ടത്. കുട്ടികളുടെ ഹൃദയത്തിൽ തൊട്ട് വന്ന ഒരു സമരമാണ് അത്. ഞാൻ ആദ്യം കുട്ടികൾ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ചില്ല. കാരണം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നപ്പോൾ അതിനും എന്തോ ന്യായമുണ്ടെന്ന് കരുതി. പക്ഷേ കേരള സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെ ഉപസമിതി അവിടെ അന്വേഷണം നടത്തിയതിന് ശേഷം അവരുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് രണ്ട് വിഭാഗത്തിലുള്ള ആളുണ്ട്, എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ യുനാനിമസ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് സിൻഡിക്കേറ്റ് യുനാനിമസായിട്ട് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവർ പ്രിൻസിപ്പലായിരിക്കാൻ യോഗ്യമല്ല. ഒരു സർവകലാശാല അവരുടെ അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റി, അഫിലിയേറ്റഡ് കോളേജിലെ ഒരു അധ്യാപിക അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അയോഗ്യയാണ്, ഇവരെ മാലഡ്മിനിസ്ട്രേഷൻ നടത്തുന്നവരാണ്, അവർ പ്രിൻസിപ്പലായിരിക്കാൻ യോഗ്യ അല്ല എന്ന് തീരുമാനിച്ചാൽ അവരെ പിന്നെ പ്രിൻസിപ്പലായിട്ട് ഇരുത്തരുത്. അത് ഈ കുട്ടികളോട് കാണിക്കുന്ന വഞ്ചനയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നിയത് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മാനേജ്മെൻറ്റിനേ ഉള്ളൂ.
അല്ല, ആ കാര്യത്തിൽ ആർക്കാണ് തീരുമാനമെടുക്കാൻ കഴിയുക എന്ന പ്രശ്നമുണ്ടല്ലോ. അതാണ് അവിടെയാണ് പ്രശ്നം.
അപ്പോൾ ആ മാനേജ്മെൻറ്റ് പ്രിൻസി യൂണിവേഴ്സിറ്റിക്ക് ഡയറക്ടർ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഷോ മീ the provision എന്ന് പറയും.
അവിടെ അവിടെ അവിടെയാണ്.
യൂണിവേഴ്സിറ്റിക്ക് അത് യൂണിവേഴ്സിറ്റിയിലുള്ള പ്രൊവിഷൻ എന്താ? യൂണിവേഴ്സിറ്റിയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും റെഗുലേഷനും അതേപോലെ മറ്റ് ചട്ടങ്ങളും അനുസരിക്കാൻ സാ ആരെങ്കിലും തയ്യാറായില്ലെങ്കിൽ ആ കോളേജിൻ്റെ അഫിലിയേഷൻ പിൻവലിക്കാനുള്ള അവകാശം സിൻഡിക്കേറ്റിനുണ്ട്. അപ്പോൾ സിൻഡിക്കേറ്റ് ചെയ്യാനുള്ളത് സാങ്കേതികമായി ടെമ്പററി ആയി യെസ്
അല്ല, താങ്കൾ സിൻഡിക്കേറ്റ് അംഗമായിരുന്നല്ലോ. താങ്കൾ സിൻഡിക്കേറ്റ് അംഗമായി ഇരിക്കുന്ന ഒരു സംവിധാനത്തിൽ തന്നെയാണ് ഇത് എത്തുന്നതെങ്കിൽ, ഈ ഒരു കേസ് എത്തുന്നതെങ്കിൽ അഫിലിയേഷൻ പിൻവലിക്കുക എന്ന നിലപാടായിരിക്കുമോ താങ്കൾ ആദ്യം എടുക്കുന്നത്?
ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാം, ഞാൻ സിൻഡിക്കേറ്റിരുന്നപ്പോൾ ഞാൻ തന്നെയാണ് ഇൻസ്പെക്ഷന് പോയത്, P A Azeez college of engineering
അല്ല, അതാണ് അത് അവിടെയാണ് ആ വിഷയം നമ്മൾ മുമ്പ് പലഘട്ടം ചർച്ച ചെയ്തു പോയത്.
അറിയാമല്ലോ.
അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ആ പി എസ് സി എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജിനെ മാറ്റി അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവി രക്ഷിച്ചെടുക്കുക എന്നത് കുറേ കൂടി എളുപ്പമാണ്.
അപ്പോൾ ഓക്കെ
പക്ഷേ ഒരു ലോ കോളേജിൽ ആ നിലയ്ക്ക് നടക്കുമോ എന്നതാണ് പ്രശ്നം.
നടക്കും. ഞാൻ പറയാം, ഇത് ഞാൻ കുട്ടികളെ ആരെയും ബാധിക്കില്ല. ഇപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന തൊള്ളായിരം കുട്ടികളെയും ബാധിക്കില്ല. അടുത്ത വർഷത്തെ അഡ്മിഷൻ സസ്പെൻഡ് ചെയ്യുന്നു.
അതാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രി അതേക്കുറിച്ച് പറഞ്ഞത്.
ആ
വിദ്യാഭ്യാസ മന്ത്രിയുടെ സംശയം, ആ നിലയ്ക്കൊരു തീരുമാനമെടുത്താൽ അവർക്ക് കുറേ അവകാശങ്ങളുണ്ട്. നമുക്ക് മുന്നിൽ സ്വാശ്രയ മാനേജ്മെൻറ്റുകൾ പല കേസുകളും നടത്തി വിജയിച്ചു വന്ന ചരിത്രമുണ്ട്. സമീപഭാവിയിൽ സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്. ആ ഒരു സാഹചര്യം, ആ ആ ഒരു സമാനമായ സാഹചര്യം ഇവർക്കും ലഭിക്കില്ല എന്നാര് കണ്ടു?
ഞാൻ പറയാം, അതിനോട് വ്യക്തമായ തെളിവുകളില്ലേ? ഒരു കോളേജിലെ യൂണിവേഴ്സിറ്റി പറയുന്ന ഒരു പ്രിൻസിപ്പൽ ഫിറ്റല്ല. അപ്പോൾ അൺഫിറ്റായ ഒരു പ്രിൻസിപ്പലിനെ നിയമിച്ചിരിക്കുന്ന മാനേജ്മെൻറ്റ് അടുത്ത വർഷം കുട്ടികളെ പീഡിപ്പിക്കുകയാണ്. കുറേ പിള്ളേരെ പീഡിപ്പിക്കുന്നുണ്ടല്ലോ. ഇനി സിൻഡിക്കേറ്റ് പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അല്ല, തിങ്കളാഴ്ച തിങ്കളാഴ്ച
സിൻഡിക്കേറ്റിന് ആ നിലയ്ക്കുള്ള ജയ്ക്ക്, സിൻഡിക്കേറ്റ് എന്തായാലും അടുത്ത ദിവസം വീണ്ടും ചേരുകയാണ് തിങ്കളാഴ്ച. ജയ്ക്ക്,
ഞാൻ പറയാം, കഴിയട്ടെ.
കൂടുന്ന സിൻഡിക്കേറ്റ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ തയ്യാറാവോ? അവിടെയും ഞാൻ പറയട്ടെ, തീർച്ചയായും പറയട്ടെ, പൊളിറ്റിക്കൽ
പക്ഷേ വിദ്യാർത്ഥി സമരത്തെ അതിനോട് ചേർത്ത് വയ്ക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ചർച്ചയിൽ ഇതുവരെ, ഇനി ഇന്നും നിലപാട് മാറുമോ എന്നറിയില്ല, അഫിലിയേഷൻ പിൻവലിക്കുന്നതിനോട് വിദ്യാർത്ഥികൾക്ക് താല്പ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ ഒരു നിലപാടുമില്ല, താല്പര്യവുമില്ല എന്നൊരവസ്ഥ കൂടിയുണ്ട്.
ഓക്കെ
ഞാൻ തിരിച്ചു വരാം. ജയ്ക്ക്,
മാളവിക യോജിപ്പുണ്ടോ അഫിലിയേഷൻ കളയുന്നത്?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, ഞാൻ ഇനി അതിലേക്ക് വരാം. ഇവിടെ സൂചിപ്പിച്ചു അഫിലിയേഷൻ കളയുന്ന നടപടിയെ സംബന്ധിച്ച് സിൻഡിക്കേറ്റ് അൺഫിറ്റ് ആണെന്ന് കണ്ടെത്തി പ്രിൻസിപ്പളിനെ മാറ്റുന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ ഡിഗ്രി പഠിച്ചത് സി എം എസ് കോളേജിലാണ്. എന്നെ രണ്ടാം വർഷം അവിടെ നിന്ന് ഡിസ്മിസ് ചെയ്തു. വലിയ സമരം നടന്നു. ഞാൻ എന്നെ ഡിസ്മിസ് ചെയ്യുന്ന മാർച്ചിലാണ്. ഇവരിപ്പോൾ ഇരുപത് ദിവസമായുള്ളൂ. തൊണ്ണൂറ്റെട്ട് ദിവസം മാർച്ച്, മെയ്, ജൂൺ വരെ ഞങ്ങൾ സമരം നടത്തി. അതിനുശേഷം ഡോക്ടർ രാജൻ ഗുരുക്കളാണ് എം ജി സർവകലാശാല വി സി. ഞങ്ങൾ സർവകലാശാലയ്ക്ക് പരാതി കൊടുത്തു. ഇടതുപക്ഷ സിൻഡിക്കേറ്റാണ്, പൂർണ്ണമായ ഇടതുപക്ഷ സിൻഡിക്കേറ്റ്. എം ജി ആകുമ്പോൾ ഇങ്ങനെയില്ല, L D F U D F ഇല്ല, ഫുള്ളി നോമിനേറ്റഡ് ആണ്, ഇടതുപക്ഷ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. സർവകലാശാല സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ കണ്ടെത്തൽ എനിക്ക് എന്നെ പുറത്താക്കിയ കാലഘട്ടത്തിൽ അറ്റൻഡൻസ് തിരികെ നൽകിക്കൊണ്ട് തിരികെ കയറണമെന്ന് മാത്രമല്ല, ആ നടപടിയെടുത്ത പ്രിൻസിപ്പളിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടായിരുന്നു സർവകലാശാല സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ട്. അന്ന് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി സഖാവ് വി എസ് ആയിരുന്നു, ആഭ്യന്തരമന്ത്രി സഖാവ് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. ആ പ്രിൻസിപ്പളിനെ ആ സിൻഡിക്കേറ്റ് റിപ്പോർട്ട് ആ പ്രിൻസിപ്പൾ നാലായിട്ട് മടക്കി ചവിട്ടുകൊട്ടയിലേക്ക് എൻ്റെ മുന്നിൽ വെച്ചെറിഞ്ഞിട്ടുണ്ട്. കാരണം സർവകലാശാല സിൻഡിക്കേറ്റ് അപ്രാപ്യമാണ്. ഒരു മാനേജ്മെന്റ് കോളേജിലെ പ്രിൻസിപ്പളിനെ തൊടാൻ ഒരു സർവകലാശാല സിൻഡിക്കേറ്റിന് നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ഒരു അധികാരവുമില്ല. അഫിലിയേഷൻ കളയാം. അഫിലിയേഷൻ കളഞ്ഞാൽ ഞാൻ അതിനു മുമ്പ് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവരോട് ചോദിച്ചത്. അഫിലിയേഷൻ കളയാൻ, ലോ അക്കാഡമിയുടെ അഫിലിയേഷൻ കളയുന്നതിനെ സംബന്ധിച്ച് ഇവരുടെ അഭിപ്രായം എന്താണെന്ന്, എൻ്റെ അഭിപ്രായമല്ല, എസ് എഫ് ഐയുടെ അഭിപ്രായമല്ല, ഇവരുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. കാരണം അങ്ങനെ ഒരു അഫിലിയേഷൻ കളഞ്ഞല്ല ഈ ലോ അക്കാഡമിയിലെ വിദ്യാർത്ഥി പ്രശ്നം സർവകലാശാല സിൻഡിക്കേറ്റ് പരിഹരിക്കേണ്ടത്. വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന ഏതൊരാൾക്കും അത് ബോധ്യപ്പെടും. സിൻഡിക്കേറ്റ് കൂടുന്നത് ഈ പറഞ്ഞതുപോലെ ഇവർ അഞ്ച് വർഷം പരീ എക്സാമിനേഷൻ ഡ്യൂട്ടിയിൽ നിന്നും ഒരു പ്രിൻസിപ്പളിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ട് ഡ്യൂട്ടി എക്സാമിനേഷൻ ഡ്യൂട്ടിയാണ്. ചോദ്യ പേപ്പർ പൊട്ടിക്കുന്നത് പോലെ പരീക്ഷ നടത്തുന്ന സോൾ ഓണർഷിപ്പ് ആ കോളേജിലെ പ്രിൻസിപ്പളാണ്. എല്ലാ പൂർണ്ണമായ അധികാരവും അവിടെയാണ്. അവിടെയാണ് ഇന്റേണൽ മാർക്കൊക്കെ ഇവർ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നാണ് സമീപകാല ചരിത്രത്തിൽ മുമ്പൊക്കും ഉണ്ടായിട്ടില്ലാത്ത നിലയിൽ സർവകലാശാല സിൻഡിക്കേറ്റ് ഈ ഡോക്ടർ ലക്ഷ്മി എസ് നായരെ അതിൽ നിന്നും മാറ്റി നിർത്തുന്ന അവിടെയാണ്. ആ നടപടിയെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കാണ് തിങ്കളാഴ്ച സിൻഡിക്കേറ്റ് ചേരുന്നത്. ഒരു സംശയം വേണ്ട, സിൻഡിക്കേറ്റ് അക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കും.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഈ പറഞ്ഞത്, ഞാൻ ഈ അഫിലിയേഷൻ കളഞ്ഞാൽ കുട്ടികൾക്ക് ഭയാശങ്ക ഉണ്ടാവുന്നില്ല.
ജയ്ക്ക് അനുഭവസ്ഥനാണ്.
അടുത്ത ഒരു വർഷത്തെ അഡ്മിഷൻ, അടുത്ത് വരുന്ന അഡ്മിഷൻ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കോളേജ് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിട്ട് വരുമ്പോൾ ആ മാനേജ്മെൻറ്റ് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനത്തിന് വഴങ്ങും. അതിനുവേണ്ടിയാണ് പറഞ്ഞത്, അല്ലാതെ ഞാൻ കോളേജിൻ്റെ അഫിലിയേഷൻ നഷ്ടപ്പെടുത്താന.
പ്രഷറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ പ്രഷറൈസ് ചെയ്യാനാണ്. മറ്റൊന്ന്, ഇപ്പോൾ ജയ്ക്ക് പറഞ്ഞതിനെ കുറിച്ച് പറയാ, എനിക്ക് വളരെ തമാശയായിട്ട് തോന്നുക. പ്രിൻസിപ്പലിന് അഞ്ച് വർഷത്തേക്ക് പ്രിൻസിപ്പൽഷിപ്പിൽ നിന്ന് ഡിബാർ ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ടീച്ചേഴ്സ് സമയത്ത് പേപ്പർ നോക്കി തരില്ല. ഇപ്പോൾ എൽ എൽ എമ്മിൻ്റെ പേപ്പർ പോലും ഇവരായിരുന്നു ചെയർമാൻ, ഇതുവരെ നോക്കി തന്നി കൊടുത്തിട്ടില്ലെന്നാണ് എന്നോട് യൂണിവേഴ്സിറ്റിയിലെ ഒരു ജോയിൻറ്റ് രജിസ്ട്രാർ പറഞ്ഞത്. അപ്പോൾ അധ്യാപകർക്ക് ഏറ്റവും സുഖമാണ് പരീക്ഷാ ജോലിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത്. ഞാൻ സിൻഡിക്കേറ്റ് ഇരുന്നപ്പോൾ എന്നോട് പല അധ്യാപകരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പേപ്പർ വാല്യുവേഷൻ തിരക്കൊണ്ട് ത്രീ മൂന്ന് ചാൻസ്.
അല്ല, പക്ഷേ ഇവർ ഈ പറഞ്ഞ ഇവ ഇവർക്ക് ഈ
പക്ഷേ അല്ല
ഇവർ ആ ചുമതലയാണ് ഏറ്റവും
പറഞ്ഞ
അല്ല അപ്പോൾ അപ്പോൾ അവർ
സമർത്ഥമായി ഇവരെ പീഡിപ്പിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതാണ് ഇവര് ഇവരതാണ്
അപ്പോൾ അതെ അല്ല
അവിടെയാണ് പ്രശ്നം.
പീഡനത്തിനുള്ള ഒരു ഉപാധിയായി കൊണ്ടു നടന്നിരുന്നത് എന്നത് കൂടിയാണ് പ്രശ്നം.
അല്ല അഞ്ച് വർഷം ഞാൻ പറയാം, അഞ്ച് വർഷം പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്താം, പക്ഷേ ഇന്റേണൽ മാർക്കിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റത്തില്ല.
ഞാൻ തിരിച്ചു വരാം. ഞാൻ അതിന് അതിനിടയ്ക്കാണ് ശ്രീ ശ്രീനാരായണദാസ്, ഇനി നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ദിവസം എന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ക്ലാസ് ആരംഭിക്കാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് മാനേജ്മെൻറ്റ്. കുറേ വിദ്യാർത്ഥികൾ അത് അനുവദിക്കില്ല എന്ന കർശനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സമരത്തിലുള്ള മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ക്ലാസ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എന്തായിരിക്കും ശ്രീനാരായണദാസ് നിങ്ങളുടെ നിലപാട്?
അതെ ഹർഷൻ, ഈ കുട്ടികളുടെ താല്പര്യം മുഖവിലക്കെടുത്ത് എടുക്കാൻ കഴിയുന്ന ഏറ്റവും ഉചിതമായ തീരുമാനം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്. അപ്പോ ആ തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ കുട്ടികളും സഹകരിക്കണം. കോളേജിന്റെ സുഗമമായ പ്രവർത്തനത്തിന് എല്ലാവരും സഹകരിക്കണം. ഹർഷൻ കേൾക്കുന്നുണ്ടോ?
അല്ല, അവിടെ എല്ലാവരും ആശങ്കപ്പെടുന്നത് അവിടെ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നത്
ആ,
മെമ്പറായ മറ്റു കാര്യങ്ങളൊക്കെ,
കൂടിയാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. ഒന്ന്, സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു, അവിടേക്ക് കെ എസ് യുവിൻ്റെ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഈ മെമ്പർഷിപ്പിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് വോയിസാണ്.
കൂടുതൽ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് തിങ്കളാഴ്ച കാര്യങ്ങൾ എത്തുമോ എത്തുമോ എന്നതാണ് എല്ലാവരുടെയും ആശങ്ക.
സമാധാന അന്തരീക്ഷത്തിൽ കോളേജ് തുറന്ന് പ്രവർത്തിക്കാൻ എല്ലാവരും സഹകരിക്കണം. അതല്ലേ, അങ്ങനെയല്ലേ വേണ്ടേ?
ശുഭേഷ്, എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഹലോ.
നിങ്ങൾ എന്തായാലും സമരമുഖത്താണ്, പക്ഷേ ക്ലാസ് തുറന്ന് പ്രവർത്തിക്കും എന്ന് കൃത്യമായി മാനേജ്മെൻറ്റ് പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ ക്ലാസ്സിലെത്തുമെന്ന് എസ് എഫ് ഐയും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്?
എസ് എഫ് ഐ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ജയിക്ക് തന്നെ പറഞ്ഞു, തൊണ്ണൂറ്റെട്ട് ദിവസം സി എം എസ് കോളേജിൽ ജയിക്ക് അതിൻ്റെ ഒരു സമരനായകനായി വളരെ സജീവമായി എസ് എഫ് ഐയിലേക്ക് വന്നയാളാണ്. ഞാനും കോട്ടയത്തെ I S F കാലത്ത് ഓർ ഓർമ്മയിലെടുത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും അവിടെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന, അവിടെ ഇത്രയും സംഘടനകൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സമരം നടക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായും ആ സമരം തുടരും. കുറേ കൂടി ശക്തമായി വിദ്യാർത്ഥി സംഘടനകൾ ഈ മൂവ്മെൻറ്റിനെ കൊണ്ടുപോകും തന്നെയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ തീരു അതായത് ക്ലാസ്സിൽ കയറാൻ തീരുമാനിക്കുന്ന വിദ്യാർത്ഥികളെ തടയുമോ എന്നതുകൂടി.
ഇവിടെ തട അങ്ങനെ ഒരു ഫാസിസ്റ്റ് പിന്നെ വാചകങ്ങളും വാചക കസരത്തും ഒന്നും അവിടുത്തെ സംയുക്ത വിദ്യാർത്ഥി സംഘടനകൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ നിലവിലെ സമരം തുടരും, ബാക്കി കാര്യങ്ങൾ അപ്പോൾ ആലോചിക്കാം.
നിങ്ങളുടെ നിലപാട് എന്താണ് തിങ്കളാഴ്ച?
തിങ്കളാഴ്ച തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും കയറില്ല. പിന്നെ ഈ വാശി പിടിക്കുന്ന കുറച്ച് എസ് എഫ് ഐക്കാർ മാത്രമേ കയറൂ ക്ലാസ്സിൽ. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും ഞങ്ങളൊപ്പം ഞങ്ങളുടെ ഒപ്പമാണ്. ഞങ്ങളുടെ ഒപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഒപ്പമാണ്. അവരാരും ക്ലാസ്സിൽ കയറില്ല. പിന്നെ എൽ ഇവരെല്ലാവരും എസ് എഫ് ഐക്കാർ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ട് ക്ലാസ്സിൽ കയറണം, ഇതൊരു കാൽപ്പനിക സ്വപ്നത്തിൽ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വാശി പിടിക്കുന്നത്, ഇതൊന്നും നടക്കില്ല എന്ന് പലരെയും വിശ്വസിപ്പിക്കുന്നുണ്ട്.
ആ പദത്തെ എന്താ അങ്ങനെ പിടിക്കണ്ട.
അത് ഞങ്ങൾക്കറിയാം.
ജയ്ക്ക് ജയ്ക്ക് അങ്ങനെ ഒരു ഒരു സംഘർഷ സാധ്യതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ജെയ്ക്കിനറിയില്ലായിരിക്കും, പക്ഷെ കോളേജിൽ പഠിക്കുന്ന എനിക്കറിയാം.
ഒരിക്കലും ഇല്ല. ഞാൻ പറയാം, പക്ഷേ ഇവിടെ ശ്രീ ഹർഷൻ ഇപ്പോൾ ഇപ്പോൾ ക്ലാസ് തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കണം, ഈ കാൽപ്പനിക സ്വപ്നം എന്നുള്ളത് ഞാനൊരു ടേമായിട്ടങ്ങ് പറഞ്ഞാൽ അതിൽ അല്ലാതെ പിടിച്ചിട്ട് പോകണ്ട. ഇവിടെ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങുമ്പോൾ സ്വാഭാവികമായി ക്ലാസ്സിൽ വരാൻ താല്പര്യമുള്ള എസ് എഫ് ഐയുടെ കുട്ടികൾ, അതല്ലാത്ത കുട്ടികൾ, രാഷ്ട്രീയമില്ലാത്ത കുട്ടികൾ, ആരെങ്കിലുമൊക്കെ ക്ലാസ്സിൽ വരാൻ താല്പര്യമുള്ള കുട്ടികൾ ക്ലാസ്സിൽ കയറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശ്രീ സുബേഷിൻ്റെ സംഘടന തടയാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സംഘടനയല്ല എ എസ് എഫ് തന്നെ തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. ഈ ഇവരും അങ്ങനെ തടയുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ടാളുകളുണ്ട്. അതൊന്ന് പുറത്ത് ബി ജെ പിയുടെ സംഘപരിവാരത്തിൻ്റെ നേതൃത്വം നൽകുന്ന ആർ എസ് എസ് ആണ്. മറ്റൊന്ന് കെ എസ് യുവിൻ്റെ കെ മുരളീധരൻ്റെ സമരത്തിന് നേതൃത്വം നൽകുന്ന ആൾ. ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും രൂക്ഷമായി ഇന്നത്തെ ചർച്ചയെ അലമ്പാക്കിയത്. അവരാണ് ഈ പറയുന്ന പ്രിൻസിപ്പളിൻ്റെ നിർദ്ദേശം ഞാൻ നേരത്തെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ കേട്ടിട്ട് പോലുമില്ല. കാരണം അത്രമേൽ അലമ്പാക്കിയിരുന്ന ചർച്ചയിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, തിങ്കളാഴ്ച ക്ലാസ്സിൽ കയറാൻ വേണ്ടി വരുന്ന കുട്ടികളെ പുറത്തുനിന്ന് നിർത്തുന്ന ആർ എസ് എസ് പ്രവർത്തകർ ഒന്നെങ്കിൽ പോലീസുമായി സംഘർഷമുണ്ടാക്കും, അല്ലെങ്കിൽ ആ കുട്ടികളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ ഒരു ഭയപ്പാടിൻ്റെ സിറ്റുവേഷൻ ലോ അക്കാഡമിയുടെ സാഹചര്യത്തിൽ ഉണ്ട് എന്ന് തെളിയിച്ചാൽ അക്കാഡമി സമീപകാലത്തും തുറന്നു പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നില്ല, അവിടേക്ക് പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ വരാൻ വേണ്ടി പോകുന്നില്ല. അതോടൊപ്പം തന്നെ അവിടെ ഒരു ക്രമസമാധാന ഇഷ്യൂ സൃഷ്ടിക്കുക, കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള ഒരു സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി ഇതിനെ മാറ്റിയെടുക്കുക, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം.
തീർച്ചയായും ശ്രീ രവികുമാർ, ആ
സർക്കാരിന് നേരത്തെ
ഞാൻ ഞാനൊന്ന് പറയട്ടെ
നിലയ്ക്കുള്ള ഒരു രാഷ്ട്രീയം
ശ്രദ്ധിക്കാമായിരുന്നു കേട്ടോ, സർക്കാരിന് ഈ ഈ
ഞാനൊന്ന് പറയട്ടെ ഞാനിത് രാഷ്ട്രീയ
രാഷ്ട്രീയ
സാഹചര്യങ്ങൾ
ഞാൻ രാഷ്ട്രീയമായിട്ട് പറയാം.
രാഷ്ട്രീയം പ്രവർത്തിക്കുന്നുണ്ടോ?
ശ്രദ്ധിക്കാമായിരുന്നു.
അല്ല, ഞാൻ രാഷ്ട്രീയമായിട്ട് കാണുകയല്ല. എനിക്കൊറ്റ ഞാനൊരു രക്ഷകർത്താവെന്ന നിലയിൽ പറയുക, ഇത്രയും പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ട് ആ പ്രിൻസിപ്പലിന് രാജിവെച്ചുകൂടാ? ഞാൻ പ്രത്യേകിച്ച് അല്ല, നോ, ഞാൻ അതല്ല, അദ്ദേഹം പറയുന്നു ഇതിൻ്റെ ചെയർമാൻ, ഇന്ന് ആ ചെയർമാനെ പത്ര സ്റ്റേറ്റ് ഞാൻ ടി വിയിൽ കണ്ടതാണ്, അദ്ദേഹം തന്നെ പറയുന്നു രാജിവെച്ചില്ലെങ്കിൽ ഞാൻ രാജിവെക്കും എന്ന് പറഞ്ഞ് മാറിയാൽ അപ്പോൾ അതെന്താണെന്നറിയോ?
അല്ല, അത് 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 അതവരുടെ അത്
അഹന്തയാണ്. ഈ പ്രിൻസിപ്പൽ ആർക്കും പറ്റത്തില്ല.
അല്ല അത് അഹന്ത മാറ്റാൻ ഈ ഈ സർക്കാരിൻ്റെ ചർച്ച കൊണ്ട് നടക്കില്ല.
പക്ഷേ പ്രിൻസിപ്പൽ അപ്പോൾ ഈ കുട്ടി അല്ല ഈ ഈ കുട്ടികളുടെ
മാനസിക രോഗമല്ലേ, എവിടാ ചികിത്സകൾ?
അഹന്ത മാറ്റാൻ സർക്കാരിന് കഴിയില്ല.
ആശങ്ക, അപ്പോൾ കുട്ടികളുടെ ആശങ്ക അസ്ഥാനത്താണോ?
അതെ,
ഞാൻ ഒന്ന് പറയട്ടെ, വളരെ അടിസ്ഥാനപരമായി പരിശോധിച്ചാൽ ലക്ഷ്മിയുടെ ഡിഗ്രി പോലും പരിശോധിച്ച് കഴിഞ്ഞാൽ വ്യാജമാണ്.
Lateral entry
lateral entry ആയി വന്നതാ. ഇവർക്ക് വേണ്ടി മാത്രം ഡോക്ടർ നാരായണൻ നായർ സിൻഡിക്കേറ്റ് നിന്നപ്പോഴേക്കും ബി എ പാസ്സായി വന്നിട്ട് ലാറ്ററൽ എൻട്രി ഫൈവ് ഇയർ കോഴ്സിൽ ചേർത്തു. ആ ഫൈവ് ഇയർ കോഴ്സ് ചേർത്ത് ഫൈവ് ഇയർ കോഴ്സ് എന്നിട്ട് അത് ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ ആ റെഗുലേഷൻ ഇല്ല, മിണ്ടില്ല, ആരും മിണ്ടിയിട്ടില്ല.
ഇതിനെപ്പറ്റി മിണ്ടാൻ പറ്റില്ലല്ലോ സാറേ, ഇതിനെപ്പറ്റി മിണ്ടാൻ പറ്റില്ലല്ലോ.
അത് കഴിഞ്ഞു. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരുന്ന എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ പാരലായി വെങ്കടേശ്വര യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ ബിരുദം എടുത്തു.
എനിക്കൊരു അവസരം തന്നെ.
ഒരു യൂണിവേഴ്സിറ്റി രണ്ട് ഡിഗ്രി ഒരേ സമയം എടുക്കാൻ പാടില്ല.
അല്ല തീർച്ചയായും ഈ അല്ല ഇതൊക്കെയാണ്, അങ്ങനെയാണെങ്കിൽ ഇതൊക്കെയാണല്ലോ മുന്നോട്ട് വെക്കേണ്ട വിഷയങ്ങൾ.
തീർച്ചയായിട്ടും അതൊക്കെ അത് അങ്ങോ അല്ല അങ്ങോട്ടേക്ക് പരിശോധിച്ചാൽ
രാജിവെപ്പിക്കണം.
അതൊക്കെ
അല്ല, അത് മിണ്ടാൻ
അല്ല,
വരുമ്പോൾ
പറ്റില്ലെന്നാണ് സുരേഷ് പറയുന്നത്.
ഞാൻ പറയുന്നത്
അല്ല,
എന്തുകൊണ്ട് മിണ്ടാൻ പറ്റില്ല
രാഷ്ട്രീയവൽക്കരിക്കുകയാണ്.
അതൊക്കെയാണല്ലോ മിണ്ടേണ്ടത്,
ഞാൻ പറയട്ടെ,
സുബേഷ്?
ഞാൻ ഞാൻ പറഞ്ഞ എന്നാന്നറിയോ,
അങ്ങോ അല്ല അതല്ല
അതൊക്കെയാണല്ലോ മിണ്ടേണ്ടത്.
ഇന്നത്തെ ചർച്ചയിൽ ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ ഈ ഈ വിഷയമൊന്നും ഉന്നയിക്കുമ്പോൾ അതിന് അതിനെ സംബന്ധിച്ചൊരു മറുപടി ഹർഷൻ തന്നെ ചോദിച്ചില്ലേ, മന്ത്രി എന്തുകൊണ്ട് ഈ മാനേജ്മെന്റിനോട് ഈ വാദമൊന്നും ഉന്നയിച്ചില്ല, ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇവരെ ഒന്ന് മാറ്റി നിർത്ത്, അല്ല ഇവരെ രാജി എഴുതി വാങ്ങ്, ഇവരെ പുറത്താക്ക്, ഒരു നടപടി ഇവരുടെ ഗവേണിംഗ് ബോഡിയോട് എന്തുകൊണ്ടൊരു അഭ്യർത്ഥന നടത്തുന്നില്ല?
അങ്ങോട്ടേക്ക് അല്ല ആ.
അതിന് സ്വാഭാവികമായ ചോദ്യം.
അഭ്യർത്ഥന നടത്തുമായിരുന്നില്ല, മന്ത്രി ഓർഡർ ചെയ്യുക ചെയ്ത പുതിയ പ്രിൻസിപ്പളിനെ നിയമിക്കണം എന്നുള്ളത് ഒരു
സ്വാഭ ഓ അത് അത് പ്രിൻസിപ്പ
അത്
സംശയം വേണ്ട.
ഓ പ്രിൻസിപ്പളിനെ നിയമിക്കണമെന്നല്ല ചർച്ച എങ്ങോട്ടാ പോകുന്നത്?
കാര്യമൊന്നുമില്ല. കാര്യം വെച്ചാൽ ഒരു പ്രിൻസിപ്പലിനെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വേക്കൻസി വേണം. ഈ വരുന്ന പ്രിൻസിപ്പൽ എത്ര നാളത്തേക്ക് വരും? കോൺട്രാക്ട്. അപ്പോൾ കോൺട്രാക്ട് പ്രിൻസിപ്പൽ അത് കഴിയുമ്പോൾ അങ്ങേരിങ്ങി വരും.
ഓൺ കോൺട്രാക്ട് അല്ല, അവരുടെ റിട്ടയർമെന്റ് പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിനനുസരിച്ചല്ലേ പുതിയ
തീർച്ചയായിട്ടും നോ, ശരിയല്ല. ഞാൻ ഞാൻ അത്
പുതിയ പ്രിൻസിപ്പൽ
പ്രിൻസിപ്പൾ വരൂ.
അവിടെ അറുപത്തഞ്ച് വയസ്സാ.
എത്ര നാൾ നിൽക്കുമെന്നല്ല,
ആ വിദ്യാഭ്യാസ മന്ത്രി
ഏ അവിടെ അറുപത്തഞ്ച്.
പഴയ പ്രിൻസിപ്പൽ എന്ന് വരും,
ആദ്യം
ഞാൻ എനിക്ക്
മാളവിക,
തീരുമാനിച്ച
അതാണ് ഞങ്ങളുടെ ചോദ്യം.
ഞാൻ പറഞ്ഞില്ലേ, മാളവിക
പ്രിൻസിപ്പൾ മാധവൻ പോറ്റിയാണ്.
എനിക്കൊരു കാര്യം, എനിക്ക് ജയി ജയിക്കിനോട്
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതേ ഇതേ തർക്കം അവിടെ വന്നപ്പോൾ രവീന്ദ്ര മാഷ് വളരെ സരസമായി മറുപടി നൽകി. അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെ പ്രിൻസിപ്പളായി വരുവാണെങ്കിൽ അദ്ദേഹം അഞ്ച് വർഷം ഇരിക്കും, അയാൾ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് പ്രായം വരെ ഇരിക്കും.
അല്ല അറുപത് അറുപത് നോ അറുപത്തഞ്ച് വരെ
ഞങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത്
എനിക്ക് എനിക്ക് പറയാൻ വേണ്ടി അല്ല, ഡിപ്പെൻസ്, മാനേജ്മെന്റ് കോളേജ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജ് ആകുമ്പോൾ വേറെ ഉണ്ടാവുമല്ലോ.
അറുപത്തഞ്ച്
ആ
ജയിക്കാൻ നിങ്ങളോട് തീരുമാനിച്ച മാധവൻ പോറ്റിക്ക് അറുപത്തേഴ് വയസ്സല്ലേ അല്ലേ?
അല്ല, ഈ അഞ്ച് വർഷം എന്നതിനപ്പുറത്തേക്ക് അല്ല, അത് തന്നെയാണ് ശ്രീ രവികുമാർ, അഞ്ച്
അതെ,
അല്ല, അയാൾ താൽക്കാലിക ചുമതലയില്ല സുബേഷേ.
വർഷത്തിനപ്പുറത്തേക്ക് അഞ്ച് വർഷം എന്നുള്ള എസ് എഫ് ഐയുടെ തീരുമാനത്തിനപ്പുറത്തേക്ക് ഈ വിഷയത്തിനൊരു വളർച്ച ഉണ്ടാവുന്നത് ഒരു പുതിയ പ്രിൻസിപ്പൽ വരുന്നു എന്നത് തന്നെയാണ്.
ഈ താൽക്കാലികം കണ്ട് നിങ്ങൾ എന്തിനാ അത് വിശ്വസിച്ചെന്തിനാ പുതിയൊരു പ്രിൻസിപ്പളിനെ ചോദിക്കാത്ത എന്തേ?
മാളവിക, ഞാൻ ഈ സാധനം വിശ്വസിച്ചിട്ടുള്ള ആളല്ല, ഒരു തർക്കവും വേണ്ട.
ആ പുതിയ പ്രിൻസിപ്പൽ എന്നാൽ അയാൾ റിട്ടയർ ചെയ്യുന്ന കാലം വരെ പൂർണ്ണമായിരിക്കുക എന്നുള്ളതാണല്ലോ.
ഇരിക്കണമെന്നില്ല. മാനേജ്മെൻറ്റ് പറഞ്ഞയക്കും.
അല്ല, അത് അപ്പോഴത്തെ സാഹചര്യമാണ്, അത് അപ്പോഴത്തെ സാഹചര്യം.
അത് മാനേജ്മെൻറ്റിന് ആരെ വേണമെങ്കിലും എവിടെയും പറഞ്ഞയക്കാമല്ലോ.
എന്തായാലും ആ അഞ്ച് വർഷത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പുണ്ട് എന്നത് തന്നെയാണല്ലോ. സർക്കാർ, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്? താങ്കൾ ഈ കാര്യത്തിൽ വളരെ ഈ ഇത്രയും എന്താണ് പരിചയസമ്പന്നനായ ആളാണല്ലോ. ഈ നിലയ്ക്ക് സർക്കാർ ഇടപെട്ടുകൊണ്ട് ചർച്ച നടത്തി ഈ പ്രിൻസിപ്പലിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചാൽ അതിനുശേഷം അവർക്ക് വരവ് തിരിച്ചു വരവ് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ എളുപ്പമായിരിക്കുമോ?
പക്ഷേ ഇപ്പം പറഞ്ഞല്ലോ, മാനേജ്മെൻറ്റ് പറഞ്ഞതുപോലെയെന്നാണ് പറയുന്നത്. സിൻഡിക്ക് അവർ തീരുമാനിക്കട്ടെ, ഗവൺമെൻറ് തീരുമാനിക്കണം, യൂണിവേഴ്സിറ്റി തീരുമാനിക്കണം. ഇവരെ ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു, ഇവർ പ്രിൻസിപ്പലായിരിക്കാൻ പാടില്ല.
അല്ല, യൂണിവേഴ്സിറ്റി അത് തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
നോ, അത് പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ്. പ്രിൻസി പരീക്ഷയിൽ നിർത്തുന്ന അഡ്മിനിസ്ട്രേഷനോട് വ്യത്യാസമോ? ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പലിനാണ് പരമാധികാരം.
അല്ല, പ്രിൻസിപ്പൽ എന്ന നിലയിൽ പ്രവർത്തിക്കാനാവില്ല,
നോ, ഈ പരീക്ഷയിൽ നിന്ന് പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്തുന്ന മാത്രം കൊണ്ട് പ്രശ്നം തീരില്ല.
അത് തീരില്ല.
ഒന്നാമത് പരീക്ഷ ഇരിക്കാനേ ക്വാളിഫൈഡ് അല്ല.
ഞാൻ ഞാൻ തിരിച്ചു വരാം വളരെ പെട്ടെന്ന്. ഒരു ഇടവേള കൂടി വേണം. ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക്.